മോളെ എന്റെ കൂടെ മാത്രമേ നടക്കാവൂ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ പാടില്ല കേട്ടോ ശരിയെന്നേ ആ കോഴിത്തള്ളിയുടെയും കുഞ്ഞിന്റെയും ശബ്ദമല്ലേ ആ കേൾക്കുന്നത് ആ എത്ര കാലമായി ഒരു കോഴി ഇറച്ചി കഴിച്ചിട്ട് കോതിയായിട്ട് വയ്യ എന്തെങ്കിലും ബുദ്ധി ഉപയോഗിക്കണം എന്നാലേ കാര്യം നടക്കൂ പാവം കോഴിയമ്മയും കുഞ്ഞിനെയും ഞാൻ സഹായിക്കണോ എന്തോ നിഴിയെ പിടിക്കാൻ സഹായിക്കണോന്ന് സഹായിക്കാനാ അതൊക്കെയുണ്ട് നീ ഇവിടെ നിൽക്ക കോഴിയമ്മ ഇത് ഞാനാ നിന്നെ കണ്ടിട്ട് ആയല്ലോ എനിക്കൊരു കേൾക്കണം ശരി ആ നിങ്ങളെ സൂത്രത്തിൽ ഞങ്ങളെ പിടിക്കാനോ നമുക്ക് എട്ടിന്റെ പണി കൊടുക്കാം നീ ഒരു കാര്യം ചെയ് നെല്ലിച്ചു ഭാഗത്തേക്ക് പോയിക്കോ അവിടെ നമ്മുടെ കേളനും വേഗം അങ്ങോട്ട് പോയിക്കോ ഉണ്ട് വേഗം നമുക്ക് അങ്ങോട്ട് പോയിക്കോളെങ്ങോട്ട് പോവാം നീ എല്ലാം കൊളവാക്കിയല്ലേ അവരെ ഇവിടുന്ന് പറഞ്ഞു വെക്കാനാണോ ഓ നീ വന്നോ ആ ഉറുമ്പ് ഇവിടെ വരാൻ പറഞ്ഞു എന്താ കാര്യം ആ ഒന്ന് വരട്ടി വിടണം ഞങ്ങൾ ചില പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞു തരാം ചിക്കൻ പൊരിച്ചതുണ്ട് നീ ഇത്ര വലിയവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല ശരീരം ചെറുതാണെങ്കിലും നിന്റെ മനസ്സ് വളരെ വലുതാണ് അതെ അതെ കൂടുതൽ ഡയലോഗ് അടിക്കാതെ വേഗം ആ കോഴി അവിടുന്ന് സ്ഥലം വിടും അയ്യോ കോഴി പോയല്ലോ കാണും പോയി നോക്ക് അയ്യോ കുറുക്ക പോയിപ്പ എന്താ ചെയ്യാം ഓടി രക്ഷപ്പെടാൻ നടക്കില്ല വല്ല സൂത്രവും പ്രയോഗിക്കാം ചേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട് ആ പറ എനിക്ക് കൊറോണയാണ് ചേട്ടാ കൊറോണ മീറ്റർ അകന്ന് നിന്നേക്ക് എടാ കള്ള കുറുക്ക നിന്നെ കുറിച്ച് ഞാൻ വ്യക്തമായി അറിഞ്ഞു നിന്റെ സ്വഭാവം മാറ്റാൻ ഞാനൊന്ന് നോക്കട്ടെ സ്വഭാവം മാറ്റാനോ എന്റെ സ്വഭാവത്തിന് എന്താണ് കുഴപ്പം ഞാൻ വൺ സിക്സ് അല്ലേ നിന്റെ ബുദ്ധി ഉപയോഗിച്ച് നീ സഹജീവികളെ ഉപദ്രവിക്കുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു ആ ചേട്ടൻ എന്നെ പറ്റി ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നോട് അസൂയുള്ള ആരോ പറഞ്ഞതായിരിക്കും ഞാൻ അല്ല താനെന്തിന ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് അത് ശെരി ബാതി പ്രതിയായോ ചേട്ടനല്ലേ ഞങ്ങളുടെ കാട്ടിലേക്ക് വന്നത് ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ അന്വേഷിച്ചു വന്നതാ ഈ കോഴിയമ്മയാണോ നീ അന്വേഷിക്കുന്ന ചങ്ങാതി അല്ല അത് പിന്നെ ഈ കോഴിന്റെ സുഹൃത്താണോ അല്ല എന്നെ സൂത്രത്തിൽ പിടിക്കാനായിരുന്നു പദ്ധതി ആ വലിയ ഉടായ്പാണല്ലോ ഇപ്പൊ നീ നയൻ വൈ സിക്സ് ആണെന്ന് മനസ്സിലായി അത് പിന്നെ കൊന്നു തിന്നാനായിരുന്നു എന്റെ പരിപാടി കൊന്നു തിന്നാനോ പിന്നെ എന്തർത്ഥത്തിലാണ് നീ സ്വയം നല്ലവനാണെന്ന് പറഞ്ഞത് കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് കേട്ടിട്ടില്ലേ ഓഹോ അങ്ങനെയാണോ അതേ ചേട്ടാ എന്നാൽ ഞാനും കൊന്നു തിന്നാൻ പോവാ നല്ല കാര്യം പീസ് എനിക്ക് തരണേ ഞാൻ നിന്നെയാ കൊന്നു തിന്നാൻ പോകുന്നത് കേളനോ കേള എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറയൂ ഞാൻ നല്ലവനായി കൊള്ളാം ഇവനെ ഈ പ്രാവശ്യത്തേക്ക് വെറുതെ വിട്ടേക്ക് മറക്കൂലസേ ശരി ശരി ഇനി മേലാൽ നിന്റെ കുരുട്ടുബുദ്ധി പുറത്തെടുത്താൽ